എനിക്ക് തോന്നിയത് ഞാൻ പറഞ്ഞു. അല്ലാതെ ഈ ഒരൊറ്റ കാരണം കൊണ്ട് അയാൾ നന്നായി എനിക്ക് ഒരു വിശ്വാസവുമില്ല.
നന്നാവില്ല. ഇപ്പൊ ഇങ്ങ് പോന്നു കഴിഞ്ഞപ്പോ രഞ്ജിത്തിനോട് എങ്ങനെ പ്രതികാരം ചെയ്യണമെന്നായിരിക്കും അവനുമായിട്ട് ചർച്ച ചെയ്യുന്നത്. സൂക്ഷിക്കണം.
നമ്മളിങ്ങനെ സൂക്ഷിക്കണം ഒളിക്കണം എന്നൊക്കെ പറയുന്നത് എത്ര കാലമാടോ? ഈ സാരംഗി ഇപ്പൊ പറയുന്നുണ്ടല്ലോ എനിക്കൊന്നും നഷ്ടപ്പെടാനില്ലെന്ന്. ഇതാർക്കും പറയാം. ചുറ്റുപാടുമുള്ള കമ്മിറ്റ്മെന്റ്സ് വേണ്ടെന്ന് വെച്ചാലേ എനിക്കെന്താ പറഞ്ഞൂടെ? ആരുടെ ദേഹത്തും കത്തി വെച്ചൂടെ? മിക്കവാറും ഈ നിലയ്ക്ക് പോയാല് ഒരു ദിവസം അവരെന്നെ കൊണ്ടത് ചെയ്യിപ്പിക്കും. ഏതെങ്കിലും ഒരെണ്ണത്തിനെ ഞാൻ തീർക്കുകയും ചെയ്യും.
ഒന്ന് മിണ്ടാതിരിക്കും രഞ്ജിത്ത്. കൊന്നു പക തീർക്കലാണോ ഇപ്പോഴത്തെ വിഷയം? നിങ്ങളൊരു കാര്യം ചെയ്യ്, ചെന്ന് ആവണി ഒന്ന് സമാധാനിപ്പിക്കേ. അവള് തളർന്നു പോകരുത്.
അവളുടെ നാട്ടില് അവളുടെ അമ്മ കൊടുക്കുന്ന നിസാര സന്തോഷങ്ങളുമായി കഴിഞ്ഞിരുന്നൊരു കുട്ടിയാ അവള്. ഈ നഗരത്തിലേക്ക് വന്നത് മുതല് അതിന്റെ കഷ്ടകാലമാ. എനിക്കാണെങ്കിൽ അതിന്റെ കണ്ണീര് കണ്ടാല് സകല നിയന്ത്രണങ്ങളും പോവും.
അവളുടെ മനസ്സിനല്പം ധൈര്യം കിട്ടിയാൽ എല്ലാം ശരിയാവുമല്ലോ. നിങ്ങൾ സമാധാനിക്കേ.
ആ വിക്ടോ, താനിവിടെ ഉണ്ട്. ഒരുത്തിനൊന്ന് കൈകാര്യം ചെയ്യേണ്ട കാര്യമുണ്ടല്ലോ. ഇന്ന് ഇന്ന് തന്നെ വേണം. പേര് രഞ്ജിത്ത്. അങ്കിൾ,
എന്താ നിന്റെ ഉദ്ദേശം?
എന്റെ വീട്ടിൽ വന്ന് ഒരുത്തൻ എന്നെ തല്ലിയിട്ട് പോയിട്ട് ആ കൈ പിന്നെ വെച്ചേക്കാൻ പാടുണ്ടോ? വെട്ടണ്ടേ?
രാഹുൽ, ആ പെൺകുട്ടിയോട് നീ കാണിച്ചത് ഒട്ടും മാന്യതയില്ലാത്ത കാര്യമാണ്. രഞ്ജിത്ത് ഈ വന്നു പോയതിലൂടെ അതങ്ങ് അവസാനിച്ചു എന്ന് കരുതിയാൽ മതി. ഇനി അതിന്റെ പിന്നാലെ പോണ്ട.
നിങ്ങൾ എന്റെ ബിസിനസ് പങ്കാളി. നാളെ നിങ്ങളുടെ മുന്നിലിട്ട് ഒരാൾ എന്നെ കൊന്നാ പോലും നിങ്ങൾ പ്രതികരിക്കില്ല. ഈ ലോകത്തിലെ മുഴുവൻ പേരെയും പേടിച്ചിങ്ങനെ കഴിയുന്നേക്കാ നല്ലത് ആത്മഹത്യ.
നിർത്തടാ. ചങ്കൂറ്റത്തിന്റെ കണക്ക് ഒരുപാട് പറയുന്ന നീ രഞ്ജിത്തിന്റെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞ ഉത്തരം ഞാൻ കേട്ടു. നെഞ്ചു വിരിച്ചു നിന്ന അവന്റെ മുമ്പിൽ ചെയ്ത കാര്യങ്ങൾ നീ വിളിച്ചു പറയുകയല്ലല്ലോ ചെയ്തത്. പകരം എന്റെ പേര് പറഞ്ഞ് അതിന് പിന്നിൽ ഒളിക്കാനായിരുന്നില്ലേ ശ്രമം?
ആ, ഒന്നിച്ചടക്കുമ്പോൾ ചിലപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ സഹിച്ചേ പറ്റൂ.
നിന്റെ ഉദ്ദേശം കൃത്യമാണ്. ആവണിയെ ദ്രോഹിക്കാൻ പ്രേരിപ്പിച്ചത് ഞാനാണെന്ന് പറഞ്ഞാൽ അവരെല്ലാവരും എന്നെ ശത്രുവായിട്ട് കണ്ടോളും.
ഓ, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ മിത്രങ്ങളാണല്ലോ.
രാഹുൽ, ഇനി മേലിൽ ഇത്തരം എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ട് അതിൽ എൻ്റെ പേര് വിളിച്ചു പറയാൻ നിൽക്കണ്ട. അത് ബുദ്ധിമുട്ടാവും.
എന്താണാവോ ഈ ബുദ്ധിമുട്ട്? അങ്ങൾ എന്നെ വിട്ടുപോവോ? അയ്യോ, അത് ഞാൻ വല്ലാണ്ട് പേടിച്ചു പോകുന്ന കാര്യമാണല്ലോ. കാരണം എൻ്റെ ബിസിനസ്സുകളുടെയൊക്കെ നട്ടല്ലല്ലേ
രാഹുൽ.
നിങ്ങൾ എൻ്റെ കൂടെയാണെന്ന് പൂർണ്ണമായും ബോധ്യമാവണമെങ്കിൽ ഞാൻ നിങ്ങളുടെ പേര് പറഞ്ഞ നിമിഷം നിങ്ങൾ അപ്പം തന്നെ സമ്മതിക്കണമായിരുന്നോ? എന്നിട്ട് എനിക്ക് വേണ്ടി അയാളോട് ഫൈറ്റ് ചെയ്യണമായിരുന്നോ? ഇത് രണ്ടും ചെയ്യാത്തതുകൊണ്ട് നിങ്ങളുടെ ആത്മാർത്ഥത എനിക്ക് ബോധ്യമായി. നിങ്ങളൊരു സ്വാർത്ഥനാ. നിങ്ങൾ എൻ്റെ കൂടെ നടക്കുന്നത് നിങ്ങളുടെ കാര്യം നടക്കാൻ വേണ്ടി മാത്രമാണ്, അല്ലാതെ എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ചിന്തയൊന്നുമില്ല. രാഹുല് എല്ലാം ഉപേക്ഷിച്ചവനാ. ഓ സോറി, ഉപേക്ഷിച്ചവനല്ലല്ലോ, നഷ്ടപ്പെട്ടവനാ. ഇനിയിപ്പോ രാഹുലിന്റെ കൂടെ ഇറങ്ങി വന്നതുകൊണ്ടാണ് ജീവിതത്തിൽ നഷ്ടം വന്നതെന്ന് കൂടി പറഞ്ഞ് പരത്ത്.
എൻ്റെ ലാഭങ്ങൾക്കും എൻ്റെ നഷ്ടങ്ങൾക്കും നിന്നെപ്പോലൊരു പീക്കിരി പയ്യനെ തെരഞ്ഞു പിടിക്കേണ്ട കാര്യം എനിക്കില്ല. ഒന്ന് പറയാം ഞാൻ, നമ്മൾ രണ്ടുപേരും ഒന്നിച്ച് നടക്കുന്നുണ്ടെങ്കിൽ ഈക്വൽ റെസ്പെക്ട്, ഈക്വൽ റെസ്പോൺസിബിലിറ്റി. അതല്ലാതെ നീ എൻ്റെ മാസ്റ്ററാവണ്ട.
എൻ്റെ രീതിക്ക് പറ്റുന്നില്ലെങ്കിലേ ഇറങ്ങിപ്പോവാം, എനിക്ക് വലിയ നിർബന്ധമൊന്നുമില്ല.
പതുക്കെ പതുക്കെയുള്ള നിന്റെ മാറ്റങ്ങൾ ഞാൻ കാണുന്നുണ്ട്. ഈ പറഞ്ഞ വാചകങ്ങൾ ഞാൻ പ്രതീക്ഷിച്ചിരുന്നതാ. പക്ഷെ രാഹുലേ, നമ്മൾ തമ്മിൽ പിരിഞ്ഞ ഞാനങ്ങ് ഇല്ലാണ്ടാവുമെന്ന് നിനക്കൊരു വിചാരമുണ്ട്. പക്ഷെ നീ ഒന്ന് ഓർത്തോ, നിനക്ക് നഷ്ടം വരുത്തണമെന്ന് വിചാരിച്ചാൽ എന്നെക്കൊണ്ടത് പറ്റും. ഞാനുണ്ടാക്കിയ കൊട്ടാരങ്ങൾ കത്തിത്തീർന്ന് വീണ ചാരത്തിൽ ഒന്ന് തപ്പിച്ചെന്നാലേ ഒരു കനല് കിട്ടും. അതിൻ്റെ പൊള്ളല് നീ സഹിക്കില്ല. സാരംഗിനെ ജീവിപ്പിക്കുന്നത് നീയല്ല, സാരംഗ് സ്വയം ജീവിക്കുക.
ആ പെങ്കൊച്ചിന്റെ കാര്യം കഷ്ടമാണല്ലോ. അവളെ അവർ വിടാതെ പിടികൂടിയിരിക്കുകയല്ലേ.
ഞാനും അതാ ആലോചിക്കുന്നത്. ആവണിയെ കൊണ്ടൊരു കംപ്ലൈന്റ് കൊടുപ്പിക്കുന്നതിൽ കാര്യമുണ്ടോ?
കംപ്ലൈന്റ് സ്വീകരിക്കും, ചിലപ്പോൾ ആക്ഷൻ എടുക്കുകയും ചെയ്യും. പക്ഷേ അതിന് വേറെ കഥകളും ഇറങ്ങും. അങ്ങനെ ഒരു കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്താൽ സോഷ്യൽ മീഡിയ മൊത്തത്തിലങ്ങ് അരിച്ചിറങ്ങും. പിന്നത്തെ ചോദ്യം യഥാർത്ഥത്തിൽ ആവണി ഗർഭിണിയാണോ അല്ലയോ എന്നുള്ളതായിരിക്കും. വേണമെങ്കിൽ അത് സത്യമാണെന്ന് സ്ഥാപിച്ചെടുക്കുകയും ചെയ്യും. അത്തരം ഇടങ്ങളിൽ ഈ രാഹുലിനും കൂട്ടുകാർക്കൊക്കെ സ്വാധീനം കാണുകയും ചെയ്യും. ഇറങ്ങിത്തിരിച്ചിട്ട് നാണം കെടേണ്ട കാര്യമില്ല.
പക്ഷേ ഏത് വിധത്തിലെങ്കിലും സാരംഗിനൊന്ന് നിയന്ത്രിച്ചല്ലേ പറ്റൂ. രാഹുൽ എന്നൊരു ഭൂതത്തിനെ അഴിച്ചുവിട്ട് ഇയാള് എല്ലാവരോടുള്ള പക എണ്ണി എണ്ണി തീർത്തോണ്ടിരിക്കുക.
സത്യം പറഞ്ഞാ അവനെ ഒന്ന് പൂട്ടണം സാരംഗിനെ. അതിനിപ്പോ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അയാൾ ഇഷ്ടം പോലെ ആൾക്കാർക്ക് പണം കൊടുക്കാനുണ്ട്. അതിലേതെങ്കിലും ആൾക്കാരുടെയൊക്കെ വക്കാലത്തങ്ങ് ഏറ്റെടുത്താൽ മതി. പൊക്കുകയോ കയ്യും കാലും തല്ലിയൊടിക്കുകയോ എന്തു വേണമെങ്കിലും ചെയ്യാം.
നിനക്ക് ഈ തല്ലും കൊലയൊക്കെ വിട്ടിട്ട് വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടെന്ന് പറ.
ആ, അല്ലാതെന്ത് മാർഗം? നിയമപരമായ ഒരു വഴിക്ക് പോകാൻ മൈഥിലി സമ്മതിക്കുവോ? നിർബന്ധിക്കുന്നതിനൊരു അതിരില്ലേ?
നീ എന്തെങ്കിലും ഒരു മാർഗം ഒന്ന് ചിന്തിച്ചു നോക്ക്.
സത്യത്തിൽ ചെയ്യേണ്ടത് എന്തെന്നറിയോ? മൈഥിലി അയാൾ ഏറ്റവും കൂടുതൽ അപമാനിച്ചിരിക്കുന്നത് ഏത് വിഷയത്തിലാണെന്നറിയാമോ? അപവാദം. മറ്റു പുരുഷന്മാരുമായി മൈഥിലിക്ക് ബന്ധമുണ്ടെന്ന് എത്ര കഥകൾ അയാൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്, എത്ര പേരെ വിശ്വസിപ്പിച്ചിട്ടുണ്ട്. അതിനാണ് തിരിച്ചടി കൊടുക്കേണ്ടത്. അത് വേണമെങ്കിൽ നടക്കും.
എങ്ങനെ?
ഒരുത്തിയെ നമ്മളും ഇറക്കണം. സാരംഗ് വാഗ്ദാനങ്ങൾ കൊടുക്കുന്നു, പീഡിപ്പിക്കുന്നു, അതിനുശേഷം വഞ്ചിക്കുന്നു എന്നൊക്കെ പറയുന്ന രീതിയിൽ.
ശ്ശേ, നീ എന്തൊക്കെയാ പറയുന്നേ?
എന്റെ ആനന്ദേ, ഒരാൾ ഇങ്ങോട്ടടിക്കുമ്പോ അതിന് തിരിച്ചടിക്കുന്നത് തെറ്റല്ല. അവൻ വെട്ടിയ വടി കൊണ്ട് അവനെ അടിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ ശരി.
എന്റെ പൊന്നെ, ഈ പറഞ്ഞ വിധത്തിലൊന്നും ചെയ്ത് കളയല്ലേ കേട്ടോ. അതിനൊക്കെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാന്ന് പറഞ്ഞാൽ തന്നെ വലിയ നാണക്കേടാ.
അല്ലെങ്കിൽ ഇരുട്ടടി കൊടുക്കാം. അത് വേണമെങ്കിൽ ഇന്ന് രാത്രി ചെയ്യാം. കൈയും കാലും തല്ലി ഒടിച്ച് ഒരിടത്തിടണം. പിന്നെ കഴിക്കാൻ മാത്രം വാ തുറന്ന് അങ്ങനെ കിടന്നോളും.
അയ്യോ, നീ പോലീസൊന്നും ആവേണ്ടവനായിരുന്നില്ല. ഈ കെട്ടിത്തൂക്കി കൊല്ലുന്ന ആരാച്ചാരില്ലേ, അയാളാവണ്ടായിരുന്നു. അല്ലെങ്കിലേ നരകത്തിലെ ചെകുത്താൻ്റെ കൂടെ അസിസ്റ്റന്റ് ആവണ്ടായിരുന്നു. ഈ ക്രൂരത അല്ലാതെ വേറെ ഒന്നുമില്ലടാ നിന്റെ മനസ്സിൽ.
നന്മയുള്ള ചിലരുണ്ടല്ലോ ഇവിടെ. അപ്പൊ പിന്നെ ഈ ടൈപ്പും വേണ്ടേ? എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം. ചിലപ്പോൾ ഒരു ദിവസം അനുവാദമൊന്നും ചോദിക്കാതെ ഞാൻ അവനെ അങ്ങ് കൈവയ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അവനെ കൊണ്ട് ഒരു ശല്യവും ഉണ്ടാവില്ല.
ഇനി എന്തെങ്കിലും ഉണ്ടായാൽ വിട്ടുകൊടുക്കാൻ പാടില്ല. മൈഥിലിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള കുട്ടി ആവണി. ആവണിക്കൊരു ദോഷം സാരംഗിന്റെയോ രാഹുലിന്റെയോ ഭാഗത്തുനിന്നും ഉണ്ടായാ നീ എന്റെ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കണ്ട.
അനുവാദം തരാൻ നീ മൂളണ്ട. എന്നെ നോക്കി കണ്ണൊന്ന് ചിമ്മിയാ മതി. അവന്റെ കഥ അതോടെ തീർന്നു.
ആ,
ആകാശ് വന്നില്ലേ കുട്ടിച്ച?
ഇല്ല, അയാളെ വിളിച്ചു, ഇപ്പൊ വരും.
എന്താ കാര്യം കുട്ടിച്ചൻ ചോദിച്ചില്ലേ?
വന്നിട്ട് സംസാരിക്കാന്നാ അയാൾ പറഞ്ഞത്.
കമല, നിന്നോട് അയാൾ എന്താ പറഞ്ഞത്?
ആകാശ് തിരക്കിലായിരുന്നു. ഓഫീസിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, ജോലി സംബന്ധമാണെന്നൊക്കെ പറഞ്ഞു.
ഗൗരവമുള്ള കാര്യമായിരിക്കണം, അല്ലെങ്കിൽ അയാളങ്ങനെ പറയില്ലല്ലോ.
എന്റെ പേടി അതല്ല മോളെ. ഇവിടെ വന്ന് വിവാഹം ഉറപ്പിച്ച ശേഷം ആകാശിന് എന്നും ഓരോ പ്രശ്നങ്ങളാ. ഭീഷണി, കൊല്ലാൻ നോക്കല്, ഇപ്പതേ ജോലിയുടെ കാര്യവും. ഇനിയിപ്പോ എന്തെങ്കിലും വിധത്തിൽ മനസ്സ് മാറിയാലോ?
അതൊന്നും ആലോചിച്ച് ലക്ഷ്മിയമ്മ പേടിക്കണ്ട. എന്താ കാര്യം എന്നറിഞ്ഞാ മതി, അത്രയേ ഉള്ളൂ ടെൻഷൻ.
ആ, ഇരിക്കും മോനെ.
എടോ, എന്തു പണിയാടോ താൻ കാണിച്ചേ? ഒരു കാര്യമുണ്ടെന്ന് ഞാൻ തന്നോട് പറഞ്ഞു. അത് ഉടനെ കുട്ടിച്ചനോടും ലക്ഷ്മി അമ്മയോടും പറഞ്ഞു. ആന്റിയെ വിളിച്ചു വരുത്തി. എല്ലാരും കൂടി ഒരു വലിയ സംഭവമാക്കിയിരിക്കുകയാണല്ലോ.
ആകാശ്, കാര്യം കേട്ടപ്പോ തൊട്ട് എല്ലാവരും നല്ല ടെൻഷനിലാ. സംഭവം എന്താന്ന് പറയ്.
വേറെ പ്രത്യേകിച്ചൊന്നുമില്ല, എന്റെ ജോലി തെറിപ്പിക്കാനൊരു നീക്കം നടന്നു.
എങ്ങനെ?
അതിനുള്ള ഏറ്റവും നല്ല മാർഗം ഞാനൊരു അഴിമതിക്കാരനാണെന്ന് വരുത്തി തീർക്കുക എന്നുള്ളതാണല്ലോ. ചില വലിയ ബിസിനസ് കേന്ദ്രങ്ങളിൽ നിന്ന് അങ്ങനെ ചില പരാതികളൊക്കെ പോയിട്ടുണ്ടെന്നാ കേട്ടത്. എന്റെ സീനിയർ ഓഫീസറാ എന്നോടിത് പറഞ്ഞത്.
ബിസിനസ്സുകാരുടെ ഭാഗത്ത് നിന്നുള്ള ശ്രമങ്ങളൊക്കെ ആണെങ്കിലും സംഗതി സാരംഗ് തന്നെ. കാര്യം അവനിപ്പോ പൊളിഞ്ഞു നിൽക്കുകയാണെങ്കിലും പഴയ ബന്ധങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടല്ലോ.
മോന് കുഴപ്പം വല്ലതും ഉണ്ടാവുമോ?
ജോലിയിൽ ജോയിൻ ചെയ്ത അന്നു മുതൽ ഇന്ന് വരെ തെറ്റായ ഒരു കാര്യത്തിന് ഞാൻ കൂട്ടു നിന്നിട്ടില്ല. ശരിയല്ലാത്ത വഴിയിൽ അഞ്ച് പൈസ പോലും വാങ്ങിച്ചിട്ടുമില്ല. ആ ഒരു ധൈര്യം മാത്രമേ എനിക്കുള്ളൂ. ഇനി കംപ്ലൈന്റിന്റെ കാര്യം, ചിലപ്പോ ഇന്റേണലായിട്ട് അവരൊരു എൻക്വയറി നടത്തുമായിരിക്കും. ഞാൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാ എന്നെ വേണമെങ്കിൽ ടെർമിനേറ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്.
അല്ല മോനെ, അവര് കരുതിക്കൂട്ടി എന്തെങ്കിലും ചെയ്താ?
അങ്ങനെയൊന്നും പറ്റില്ല ലക്ഷ്മിയമ്മേ. ഇതിനൊക്കെ ഓരോ രീതികളില്ലേ. അത്യാവശ്യം ചോദിക്കാനും പറയാനുമുള്ള യൂണിയനൊക്കെ എനിക്കുമുണ്ട്. പിന്നെ ഒന്നോർക്കുമ്പോൾ ഇതൊക്കെ ഒരു രസമല്ലേ. ശത്രുക്കൾ കൂടുമ്പോൾ നമുക്ക് കുറച്ച് ഫൈറ്റിംഗ് മെന്റാലിറ്റി ഉണ്ടാവും. അതല്ലേ ജീവിതത്തിന്റെ ഒരു ത്രില്ല്.
തന്റെ മനസ്സിൽ ഞങ്ങളോട് വിരോധമൊന്നുമില്ലല്ലോ അല്ലേ?
ഒരിക്കലുമില്ല. ഞങ്ങൾ നിങ്ങൾ എന്നതൊക്കെ അവസാനിച്ചല്ലോ കുട്ടിച്ച. ഇപ്പൊ നമ്മളെന്നല്ലേ. ഇതെന്റെ കുടുംബമല്ലേ. വിഷമം വന്നാ എനിക്കിവിടെ വന്ന് പറയാം. ഒരു ദേഷ്യം വന്നാ അത് പ്രകടിപ്പിക്കാം. പിന്നെന്താ?
കുട്ടിച്ച, ഞാൻ ഇറങ്ങാം.
ആ
ആന്റിക്കെന്താ ഇത്ര തിരക്ക്?
എനിക്ക് സാരംഗിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണം.
ചോദ്യം ചെയ്യാനാണോ?
ചോദ്യം ചെയ്യും, തൻ്റെ കാര്യമായതുകൊണ്ട് പ്രത്യേകിച്ച്. ഞാനൊന്ന് നോക്കട്ടെ ഇതിന്റെ പുറകിൽ ആരാന്ന് അറിയാൻ പറ്റുമോന്ന്.
ബഹളമൊന്നും വേണ്ട ആന്റി.
നമുക്ക് നോക്കാം. ശരി കുട്ടിച്ച.
ശരി. ആകാശ, തനിക്ക് തിരക്കുണ്ടോ?
എനിക്ക് തിരക്കൊന്നുമില്ല. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ.
ആ മോളെ, എന്നാ ചായ എടുക്ക്. പണ്ട് ഈ പേടി എന്ന് പറയുന്നത് എന്താണെന്ന് അറിഞ്ഞൂടാത്തൊരു കാലം എനിക്കുണ്ടായിരുന്നു. പക്ഷെ പ്രായം തോൽപ്പിച്ചപ്പോ പേടി തുടങ്ങിയപ്പോ വല്ലാതങ്ങ് പേടിച്ചു പോകുന്നു.
അച്ഛനൊന്ന് നിന്നേ.
ഉം എന്താ?
ആവണി ചേച്ചിക്ക് എത്ര പ്രായമുണ്ട്? എന്നൊക്കെ നാല് വയസ്സ് കൂടുതൽ. വേണമെങ്കിൽ ഞങ്ങൾ ഒരേ പ്രായമാണെന്ന് പറഞ്ഞാലും തെറ്റൊന്നുമില്ല. സ്വന്തം മകളുടെ പ്രായത്തിലുള്ള ഒരു മോളെ ദ്രോഹിക്കാൻ ഒരു നാണം തോന്നില്ല അച്ഛന്?
അക്കാര്യം ചോദിക്കാൻ വന്നവരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇനി ഇവിടെ ആരുടെയും ക്രോസ് വിസ്താരം അതിലാവശ്യമില്ല.
രഞ്ജിത്തങ്കിള് പറഞ്ഞു അച്ഛൻ ഭംഗിയായിട്ട് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന്. അതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുമെന്നാണോ കരുതിയിരിക്കുന്നത്? രാഹുലിനെ കണ്ടച്ഛൻ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. ഞാനും അനുഭവിച്ചതാണല്ലോ കുറച്ചൊക്കെ.
ദേ, വെറുതെ എന്നെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട. അക്കാര്യത്തിൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
അച്ഛനല്ലാതെ വേറെ ആരാ? സ്കൂളിലൊക്കെ അച്ഛന്റെ മക്കളാണെന്നാണല്ലോ ഞങ്ങളൊക്കെ പറയാ. അങ്ങനെ കേൾക്കുന്നത് പോലും നാണക്കേടാ ഞങ്ങൾക്കിപ്പോ.
എന്താ നിങ്ങളുടെ ഉദ്ദേശം? എന്നോട് ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ആരാ നിങ്ങളെ പറഞ്ഞയച്ചത്?
അമ്മ പറഞ്ഞയച്ചതല്ല, ഞങ്ങളെ ഇഷ്ടത്തിന് ചോദിക്കുന്നതാ.
അച്ഛൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് അച്ഛൻ ആവണി ചേച്ചിയോട് ചെന്ന് പറയോ? ആവണി ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കോ? അതിന് ധൈര്യമുണ്ടോ?
അതൊന്നും നിങ്ങൾ അച്ഛനെ കൊണ്ട് പറ്റില്ല എന്ന് പറയും. അവിടെ ചെന്ന് നിന്നാലേ ഇവന്റെ കയ്യും കാലും വിറയ്ക്കും. ഇരുട്ടത്തൊളിച്ചിരുന്ന് ചെയ്യുന്ന ചതി മാത്രമേ ഇവന് വശമുള്ളൂ.
അമ്മേ, ഇവര് പിള്ളേരാണ്, വായി തോന്നിയത് എന്തും വിളിച്ചു പറയും. അമ്മ അങ്ങനെ പറയാൻ നിൽക്കണ്ട. നിങ്ങളെ ആരെയും വിശ്വസിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല. ചെയ്യാത്തൊരു കാര്യം ഏറ്റെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാ. ആ കുട്ടിയെ ദ്രോഹിച്ചിട്ട് എനിക്കൊന്നും കിട്ടാനുമില്ല.
സാരംഗം നിന്നേ. അച്ഛൻ കുറ്റങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞോ മക്കളെ?
ഒന്നും ചെയ്തിട്ടില്ലാന്നാ പറയുന്നേ.
ഓ, അങ്ങനെയാണോ? എന്നാ പിന്നെ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ആകാശിന്റെ ഉദ്യോഗത്തിനൊരു ഭീഷണിയുണ്ട്. ആകാശിന് മനസ്സിലായോ? രാഹുൽ വണ്ടിയിടിച്ച് കൊല്ലാൻ നോക്കിയ ആകാശ്, കുട്ടിച്ചന്റെ പേരക്കുട്ടിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആകാശ്.
അവന്റെ ഉദ്യോഗത്തിന് ഭീഷണി ഉണ്ടെങ്കിൽ അതിന് മറുപടി ഞാൻ പറയണോ?
പറയണം. കാരണം ആ ഭീഷണി ആകാശിനെതിരെയുള്ളൊരു ചതിയാണ്. അവന്റെ ജോലി കളയാനുള്ള ഒന്നാണ്. അത് നിങ്ങളെല്ലാം നിഷേധിക്കുമോ?
ഞാൻ നല്ലവനൊന്നുമല്ല. തെറ്റായ കാര്യങ്ങൾ ഒരുപാട് ചെയ്തിട്ടുമുണ്ട്. കുട്ടിച്ചനോടുള്ള ദേഷ്യത്തിന് ആ ചെറുക്കനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഞാൻ കരുതിയിരുന്നതാ. പക്ഷെ ഞാനതൊക്കെ വിട്ടു. ഇൻകം ടാക്സ് ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാൾക്ക് പല വിധത്തിലുള്ള ശത്രുക്കൾ കാണും. അതാരാണെന്ന് തെരഞ്ഞു പിടിക്കാൻ പറ. അല്ലാതെ സാരംഗ് എന്നൊരാളുണ്ട്, ഇവിടെ എന്ത് സംഭവിച്ചാലും കുറ്റം അയാളുടെ തലയെ കൊണ്ട് ചാരി വെക്കാം എന്ന് ധരിക്കണ്ട.
ഇത്രയും ചീപ്നെസ് കാണിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ കൊണ്ടേ പറ്റൂ സാരംഗ്. എനിക്കാ കാര്യത്തിലൊരു സംശയമില്ല.
നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? ആകാശിന്റെ ജോലി ഇല്ലാതായാല് ആകാശ് പിന്നെ നിങ്ങളെ പേടിച്ച് കുട്ടിച്ചന്റെ പേരക്കുട്ടിയെ കല്യാണം കഴിക്കില്ല എന്നാണോ? അവൻ ചങ്കുറപ്പുള്ളവനാ. അത് നിങ്ങൾക്കും ബോധ്യപ്പെട്ട കാര്യമാണല്ലോ.
ഒന്ന് നിർത്തുന്നുണ്ടോ? ഒരു ബന്ധമില്ലാത്ത ചോദ്യം സഹിക്കാൻ തുടങ്ങിയിട്ട് നേരം കുറച്ചായി. എന്റെ നിയന്ത്രണം തെറ്റിയാലേ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഒറ്റയടിക്ക് ചെയ്യാനും എനിക്ക് സാധിക്കും. എന്നെ വെറുതെ അതിനാരും നിർബന്ധിക്കരുത്.
ഈ പ്രകടനം കൊണ്ടൊന്നും നിങ്ങളെ ആരും വിശ്വസിക്കില്ല. എന്നെ എന്റെ ചുറ്റുമുള്ളവരെ ഇല്ലാതാക്കാൻ ഓരോ നിമിഷവും നിങ്ങൾ പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ഇതധികം മുന്നോട്ട് പോവില്ല സാരംഗ്. മറ്റുള്ളവരൊക്കെ നിങ്ങളെ കൈ ഓങ്ങുമ്പോഴും വേണ്ട വേണ്ടാന്ന് പറഞ്ഞ് തടഞ്ഞിട്ടുണ്ട് ഞാൻ. ഇനി അത് ചെയ്യില്ല. സഹികെട്ട് ആരെങ്കിലും നിങ്ങളുടെ അഹങ്കാരം തീർത്തു തരും.
കാണാം നമുക്ക്. പക്ഷെ മൈഥിലി ഒന്ന് മനസ്സിൽ കുറിച്ചിട്ടോളൂ, ഒരു ദിവസം ഞാൻ പറഞ്ഞതൊക്കെ ശരിയായിരുന്നുവെന്ന് നിങ്ങൾക്കെല്ലാവർക്കും ബോധ്യം വരും. അതുവരെ കാക്കാനുള്ള ക്ഷമയൊക്കെ ഞാനിപ്പോ പഠിച്ചിട്ടുണ്ട്.
ആകാശേട്ടൻ എന്താ അമ്മ പറഞ്ഞേ? ജോലിക്ക് കുഴപ്പമാവോ?
അവനവന്റെ ജോലിയിൽ സത്യസന്ധതയുണ്ട്. ആ സത്യം ജയിക്കും.
അതെ, ഞാൻ എൻ്റെ ജോലിയിൽ പരമാവധി സത്യസന്ധത കാത്തു സൂക്ഷിക്കുന്ന ഒരാളാ. പക്ഷേ ഒരു കുഴപ്പമുണ്ട്. ഈ എൻക്വയറി കയറി പണിയായാല് ഉള്ള ജോലി അങ്ങ് പോവും. അങ്ങനെ എങ്ങാനും സംഭവിച്ചാ പിന്നെ എന്ത് ചെയ്യും?
പിന്നെന്ത് ചെയ്യാനാ?
എനിക്ക് അത്യാവശ്യം കൊത്താനും കിളയ്ക്കാനൊക്കെ അറിയാം. ജോലി പോയാൽ തന്നെ ആ വഴിക്ക് ജീവിക്കാമെന്നുള്ള ധൈര്യമുണ്ട്. അങ്ങനെ വന്നാല് എൻ്റെ കൂടെ ജീവിക്കാൻ നാണക്കേട് തോന്നുമോ?
പിന്നെ എനിക്ക് കൊത്തിക്കളയ്ക്കുന്നവരോട് ജീവിക്കാനൊന്നും പറ്റില്ല. നല്ല ഉദ്യോഗം വേണം, നല്ല ശമ്പളം വേണം, അടിച്ചു പൊളിച്ച് ജീവിക്കണ്ടേ? എന്റെ പൊന്നു മനുഷ്യ, നിങ്ങൾ ഇനി എന്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാലും അതിൻ്റെ കൂടെ കട്ടയ്ക്ക് ഞാനുണ്ട്. അതുപോരെ?
അത് മതി. പിന്നെ ഇതുപോലെ എന്തെങ്കിലും കാര്യം ഞാൻ വിളിച്ചു പറഞ്ഞാല് അതാ പാവം കുട്ടിച്ചനോട് ലക്ഷ്മി അമ്മയോടും വിളിച്ച് പറയരുത്. പാവങ്ങൾ പേടിച്ചോടും.
ഇനിയില്ല, ഇതിപ്പോ ഞാൻ പേടിച്ചോണ്ടല്ലേ.
കല്യാണത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ ആയോ?
എന്തൊരുക്കം? ഒന്നും വേണ്ടെന്നല്ലേ പറഞ്ഞിരിക്കുന്നേ.
അതല്ല, ഒരു ഭാര്യയായി ജീവിക്കാനൊക്കെ മനസ്സുകൊണ്ട് ഒരുങ്ങിയോന്നാ ഞാൻ ചോദിച്ചത്.
അതിനെന്താ ഇത്ര ഒരുങ്ങാനുള്ളത്? നമ്മുടെ കൺമുമ്പിലല്ലേ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ആളുകൾ ജീവിക്കുന്നത്. അതുപോലെ നമ്മളും ജീവിക്കും.
എന്നാലും ലൈഫിനെക്കുറിച്ച് ചില കൺസെപ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതാ ഞാൻ ചോദിച്ചത്.
ഭാഗ്യത്തിന് അങ്ങനെയുള്ള ഏർപ്പാടൊന്നും എനിക്കില്ല. വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണുക എന്നതാ ചട്ടം. അതുപോരെ?
എന്നാ പിന്നെ കുഴപ്പമില്ല, നമുക്കങ്ങ് പട്ടം പറക്കുന്നത് പോലെ പോകാം. എവിടെയെങ്കിലും വെച്ച് നൂല് പൊട്ടുകയാണെങ്കിൽ നേരെ താഴത്തേക്ക് പോരാന്നേ.
എന്നാ ഞാൻ പോട്ടെ.
ശരി, എപ്പോ വിളിക്കും?
ആ കണ്ടോ കണ്ടോ, വിളിക്കാനുള്ള സമയമൊക്കെ പറഞ്ഞു തുടങ്ങി. ഇതെന്റെ പരമാധികാരത്തിലുള്ള കൈകടത്തലാണേ.
അയ്യോ, വിളിക്കാൻ തോന്നിയില്ലെങ്കിൽ വിളിക്കണ്ട. സംസാരിച്ച് അടങ്ങുന്നുള്ള വാശിയൊന്നും എനിക്കില്ല. താങ്കളുടെ അത്ര ഇല്ലെങ്കിലും അല്പസ്വല്പ ആദർശങ്ങളോടെ ജീവിക്കുന്ന ആളാ ഞാനും.
കാണാം നമുക്ക്. ഇനി അങ്ങോട്ട് ഒന്നിച്ച് തുഴയാൻ പോവല്ലേ. പോട്ടേടോ.
ഉം.
ഹലോ.
ഞാനാടോ ഡേവിസ്.
ഉം മനസ്സിലായടോ.
എന്തു പറ്റി? തൻ്റെ ശബ്ദം വല്ലാതിരിക്കുന്നല്ലോ, എന്താ സുഖമില്ലേ?
ഏയ് കുഴപ്പമൊന്നുമില്ല.
ഒരു പത്ത് ദിവസം മുന്നല്ലേ നമ്മൾ അവസാനമായി കണ്ടത്? അന്ന് താൻ വളരെ ഉന്മേഷത്തിലായിരുന്നല്ലോ. വിദേശത്തു നിന്നുള്ള ഇൻവെസ്റ്റ്മെന്റുകളെക്കുറിച്ചും പുതിയ പ്രോജക്റ്റുകളെക്കുറിച്ചും വളരെ വാചാലമായിട്ട് എന്നോട് സംസാരിച്ചതല്ലേ?
ഡേവിസ് ഇപ്പോൾ വിളിച്ചതെന്തിനാ?
ഡോ, ചോദിക്കുന്നതുകൊണ്ട് വേറൊന്നും തോന്നരുത്. താനും ആ രാഹുലും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നിങ്ങൾ തമ്മിൽ പിരിഞ്ഞോ?
എവിടുന്ന് കിട്ടി ഈ ന്യൂസ്? അത് പിന്നെ നമ്മുടെ ബിസിനസ് വൃന്ദങ്ങളുടെ സാധാരണ പതിവുണ്ടല്ലോ, രണ്ടുപേരും ഒന്നിച്ച് നടന്ന അവരെന്ന് തെറ്റുമെന്നായിരിക്കുമല്ലോ അന്വേഷണം.
അങ്ങനെ അന്വേഷിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ ഞാൻ എന്തായാലും തൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു അന്വേഷണത്തിന് മുതിരില്ല. ഞാൻ വേറൊരു കാര്യം അറിഞ്ഞുകൊണ്ടാണ് വിളിച്ചത്.
എന്താ അത്?
എ ടു ഇസഡ് കമ്പനീസില്ലേ, നമ്മുടെ ജോർജ് കുര്യൻ്റെ, അയാൾ കാലങ്ങളായി തൻ്റെ എതിരാളിയാണല്ലോ. രാഹുൽ അയാളുടെ ബിസിനസ് പങ്കാളിയാവുന്നൊരു ന്യൂസുണ്ട്.